എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. സുധീഷിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേ കുറേ അധികം പാട്ടുകളുടെ ലിസ്റ്റ് ഇങ്ങനെ പടപടാന്ന് വരും. അപ്പം ആ കൂട്ടത്തിൽ ഏത് പാട്ടാണ് ഇപ്പം നമുക്ക് പാടിത്തരാമെന്ന് ചോദിക്കാം. എന്തായാലും സുധീഷിന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്, ഞങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ടിന് ഒരു 4 വരി പാടിയിട്ട് നമുക്കൊരു ഫുൾ സോങ്ങിലേക്ക് പോകാൻ തോന്നുന്നു. റെഡി? സുധിബായിയുടെ ഗഡികളാണ് എല്ലാവരും. സുധീഷിന്റെ ഫാൻസ് ഇഷ്ടം പോലെയുണ്ട്. എല്ലാവരും നാടൻ പാട്ട് പാടുമെന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയുന്നുണ്ട്.
കണ്ടോ നാട്ടുകാരെ, മണിച്ചേട്ടൻ്റെ നമുക്കറിയാം, എന്നെ പോലെയുള്ളതും അതുപോലെ പ്രത്യേകിച്ച് പോലുള്ള ആൾക്കാർ നമ്മുടെ ചാലക്കുടി എന്ന് പറഞ്ഞ ആൾക്കാരാണ്.
റെഡി?
നമ്മൾ എന്തുകൊണ്ടാണ് മണിച്ചേട്ടനെ ഓർക്കാൻ ഇത്രയും എന്താ പറയുക, ഇത്രയും മരിച്ചിട്ട് നമ്മൾ ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ മണിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ. സങ്കടപ്പെടുത്ത കണ്ടു നാട്ടാന്ന പാട്ട് എൻ്റെ അടിച്ചുള്ള പാട്ടാണ്. ഓക്കെ ആണോ? തന്തരരാരേ തന്താ തന്താ കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണേ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മയിതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി. കർക്കിടകപ്പേത്തിൽ പെരുവെള്ളമൊഴുകിപ്പോ ഉണ്ണിടമ്മ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി, എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി, എൻ്റെ പൂങ്കാവിതെങ്ങോ പോയി. ഇത് നമ്മുടെ മണിച്ചേട്ടന്റെ പാട്ട്. നമ്മൾ മരിക്കണ വരെ നമ്മളീ പാട്ട് പാടിക്കൊണ്ടിരിക്കും. നമുക്കൊരു അടിപൊളി പാട്ട് പാടിയാലോ? റെഡിയല്ലേ എല്ലാവരും? പ്രത്യേകിച്ച് ചെറിയ മക്കൾക്ക് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വട്ടേപ്പം വട്ടേപ്പം വെന്തങ്ങേ താട്ട് പാടാ കൂടെ. വട്ടേപ്പം.